അതും 2017-ന് വേണ്ടി.
അതും ഓഗസ്റ്റിൽ റിലീസാവും. അത് തനിയൊരുവൻ എന്ന് പറഞ്ഞ പടം ചെയ്ത മോഹൻ രാജ എന്ന് പറഞ്ഞ ഡയറക്ടറിന്റെ പടമാണ്. I was offered Thaniyoruvan.
അതെയോ? ജയൻ രവിയുടെ റോളോ?
അല്ല, the other role.
Aravind സ്വാമിയുടെ റോളോ?
Yes.
Okay, that's a news. Aravind സ്വാമിയുടെ കഥാപാത്രം ചെയ്യേണ്ടിയിരുന്നത്.
Yes, I was offered that. അദ്ദേഹത്തിന്റെ അടുത്ത നെക്സ്റ്റ് ഫിലിം ശിവകാർത്തികേയനാണ് hero. I play the villain.
You play the villain.
I play the villain.
You don't mind saying that I play the villain. You don't mind saying that I will not do that movie. You don't mind saying a no to Mani Ratnam. You don't mind doing a character like 22 FK. You are a careless human being. എനിക്ക് ലോകം എന്നെ കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ള വിചാരമില്ല. Why?
Because I am very transparent to the people I love. So I don't care about എന്നെ അറിയാൻ പാടില്ലാത്ത ആൾക്കാർ എന്തെന്നെ പറ്റി വിചാരിക്കുന്നുള്ളത്. ഞാൻ ഒരിക്കൽ പോലും എന്റെ ഒരു ഡിസിഷൻ മേക്കിംഗിൽ ഒരു തടസ്സമായി വന്നിട്ടില്ല.
എന്നെ അവൾ
എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് എന്നെ ക്ലിയർ ആയിട്ട് അറിയാം. അത് മാത്രം മതി എനിക്ക്.
സിനിമ തെറ്റിദ്ധാരണകളുടെ ലോകമാണ്. ഫഹദിനെ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ടില്ലേ?
കാണുമായിരിക്കും. കാരണം ഒരിക്കലും.
കൺവിൻസ് ചെയ്യാൻ പോയിട്ടുണ്ടോ?
I have never forced myself on anyone. ഞാൻ ഒരാൾക്ക് പോലും ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് ചെന്ന് പറയാൻ ഞാൻ നിന്നിട്ടില്ല.